അൽഹംദുലില്ലാ.
ഞാൻ മേശമല ചായ എടുത്തച്ചില്ല, കുടിച്ചാ?
ആരാ മോനെ? ആ, ഞാൻ കുടിച്ച്.
നിങ്ങൾ വെറുതെ പറയാ, ചായ എടുത്തച്ചണോ അവിടെ?
ചായ കുടിച്ചിക്കണ് മോനെ.
കുടിച്ചാ?
ആ, ചായ കുടിച്ചു.
ഏ. പിന്നെ നിങ്ങൾക്ക് എന്താ പേര് ഇങ്ങനെ ടെൻഷന്? എന്താ പറ്റി നിങ്ങക്ക്?
ഒന്നുമില്ല.
എന്നാലും നിങ്ങൾ പറയിപ്പിച്ചേ.
ഓരോന്ന് ആലോചിക്കുമ്പോഴേ നല്ല ഓരോരോ വിഷമങ്ങളാണ്.
ഉം.
മക്കളെ രണ്ട് പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ച് നമ്മൾ പറഞ്ഞയച്ചില്ലേ?
ആ, ഓലൊക്കെ ഇപ്പൊ നല്ല നിലയിലെത്തില്ലേ?
ആ, അവര് നല്ല നിലയിലൊക്കെ എത്തിയിരുന്നു. പക്ഷെ അവരൊക്കെ കാണാനും പേരക്കുട്ടികളെ കാണാനൊക്കെ ഉള്ളൊരു പൂതിയേ.
ആ. ആ.
പിന്നെ അന്റെ കല്യാണം കൂടിയും ഒക്കെ കാണാനാണ് ഇനിയിപ്പത്തെ പൂതി.
ഉം. അതെ.
ഉം. അതൊക്കെ ആ സമയത്തിന് നടത്താഞ്ഞാലേ, ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ വാപ്പാര് ആ സമയമാകുമ്പോഴൊക്കെ നടത്തി തന്നിരുന്നു.
ആ.
ഇപ്പോ എന്റെ കല്യാണപ്രായം ഏകദേശം ആയില്ലേ?
ഇന്റെ കല്യാണത്തിന്റെ കാര്യം ഒന്നും ഇങ്ങനെ അടിച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ ടൈം അമ്മാട് ശരിയായിക്കോളും.
അതുകൂടിയൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടിട്ട് കണ്ണടക്കാന്നുള്ളത് നാണിപ്പുള്ളത്.
അതൊക്കെ ആ ടൈം അമ്മാട് ശരിയായി. കല്യാണത്തിന്റെ കാര്യല്ലേ, അതിനും ടൈം ഉണ്ടല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ ഡ്രസ്സ് ഒന്ന് മാറ്റി കാണി, നമ്മൾ പുറത്തൊന്ന് പോവുക.
എവിടേക്ക് പോണടാ? ഞാനിപ്പോ എവിടേക്ക് പോയിട്ട് എത്ര ആയിക്കണ്? ഉമ്മ പോയത് കൂടി ഞാനിപ്പോ എവിടേക്കും പോകലുണ്ടാ?
അതാ ഞാൻ പറഞ്ഞ, ഈ പെരയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓരോ ടെൻഷന് കൂടും, ഓരോന്ന് ചിന്തിച്ച് കൂട്ടും. നിങ്ങൾ നിങ്ങൾ വന്നാണി, ആ മാറ്റി വന്നാണി, നമ്മൾ പുറത്തു പോവുക. ശരി, നീഞ്ചി നീഞ്ചാണി.
ഞാനിപ്പോ എന്താ ചെയ്യപ്പോ?
നിങ്ങൾ വരി.
അതിന് പോകാന് നമ്മക്ക് വണ്ടിയോ കാര്യം കണ്ട കാശിയെ
വണ്ടി ഇതൊക്കെ ഉണ്ട്, നിങ്ങളെ ബേജാറാണ്ട. നിങ്ങൾ വന്നാണി, വണ്ടി നമ്മളെ സ്നേഹിതന്റെ വണ്ടി ഞാൻ വിളിച്ചിക്കണേ, ഓൻ വന്നോളൂ.
ആരെങ്കിലും കിട്ടുവോ? വണ്ടി ഉണ്ടാവോ?
ആ, വിളിച്ചിക്കണേ. നിങ്ങൾ വരി, വേ മാറ്റി വന്ന, വേ മാറ്റി കാണി, വരിപ്പേ പോയി നോക്കുക.
ഉം. അല്ലടാ മോനെ, അനക്ക് വണ്ടി കിട്ടിയെന്നാ?
ആ, വണ്ടി അവിടെ വന്ന് നിൽക്കണത്, അവിടെ ഉണ്ട് വണ്ടി. വരി, ആ ചെരുപ്പിട്ടാണി പോപ്പാ.
ഉം.
വരി.
വരിപ്പേ.
എടാ, ഈ ഇന്നിങ്ങനെ പിടിക്കണ്ട, ഞാനിങ്ങനെ ബൈക്കിനെ മാതിരി ഇങ്ങനെ നടന്നോളാം കേട്ടാ.
ആ ഇത് കണ്ടാണിപ്പാ, ഇതൊക്കെ കാണുമ്പോ തന്നെ മനസ്സിനൊരു സുഖം കിട്ടും. ഈ പെരയിൽ ഇങ്ങനെ ഇരുന്ന ഓരോന്ന് ചിന്തിച്ച് കൂട്ടുള്ളൂ നിങ്ങള് കേട്ടാ.
അങ്ങനെ ശരിയാണ്.
കണ്ടാ
കാസിമല്ല നിക്കണത്? കാസിയാ, കാസി, കാസിയാ, അടുക്ക അടുക്കേ, ഞാനാണേ കാസി. ആ
എന്താ ഇവിടെ?
ഒന്നുമില്ല, ഇന്നിപ്പോ ലീവൊക്കെ അല്ലേ, അപ്പൊ ഞാൻ പെണ്ണുങ്ങളായിട്ടും കുട്ടികളായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ വന്നതാ.
സ്ഥലം കാണാൻ വന്നതാ.
കാശി ഇതെന്താ ഇവിടെ?
ഒന്നല്ലടാ, ഇമ്മ മരിച്ചതിന്റെ ശേഷേ വാപ്പ ആകെ ലേഖാണ്.
ആ ആ
അപ്പൊ വാപ്പാനായിട്ട് വന്ന വാപ്പ അവിടെ ഇരിക്കണണ്ടാ, അവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ആ വാപ്പാനെ കണ്ടിട്ട് കുറെ അയക്കണ ഞാന്.
കണ്ടില്ലേ?
ആ പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സുഖം തന്നെയല്ലേ?
ഇല്ല, സുഖം തന്നെ,
പിന്നെ കാശി എന്തൊക്കെ വീട്ടിലെ വിവരങ്ങളൊക്കെ?
കുഴപ്പമില്ലടാ, സുഖാണ്. പിന്നെ ഇമ്മ മരിച്ചതിന്റെ ശേഷം ബാപ്പാക്ക് ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും അത്രയൊക്കെ ഉള്ളൂ.
ആ വേറെ പിന്നെ പെങ്ങന്മാരൊക്കെ വിളിക്കലുണ്ടോ?
ഓ, ഓലൊക്കെ വിളിക്കലൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നാ പറഞ്ഞാലേ, പെങ്ങന്മാരൊക്കെ രണ്ടു പെങ്ങന്മാരും ഗൾഫിലല്ലേ, വിദേശത്തല്ലേ.
ആ അതെ.
അപ്പൊ ഓല് ഓലെ കുട്ടികളൊക്കെ കാണണമെന്ന് ബാപ്പാക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ട്.
ആ
പക്ഷെ ഓല് വിചാരിച്ച് ബാപ്പ വിചാരിച്ചായിരിക്കണം മണ്ടി വരാൻ പറ്റൂലല്ലോ.
ആ ആ അതെ അതെ.
ഏഹ് അതൊക്കെയാണ്. പിന്നെ പിന്നെ എന്നെ കൊണ്ട് പെണ്ണെട്ടിച്ചാനാണ് ആള് മെയിനായിട്ട് നോക്കുന്നത്.
അതെങ്ങനെ കാസിമേ ആഗ്രഹം ഇല്ലാതെക്കോ? അന്റെ കുട്ടികളൊക്കെ ഒന്ന് താലോലിക്കണം എന്നുള്ള എന്റെ വാപ്പാക്ക് ഉണ്ടാവില്ലേ ആഗ്രഹം?
ശരിയാണ്, എനിക്കറിയാതെ.
പിന്നെ ഇതിങ്ങനെ വെറുതെ പെണ്ണിട്ടാതെ ഇങ്ങനെ നടന്നിട്ട് എന്ത് കാര്യല്ലേ?
അതൊക്കെ പോട്ടെ, എന്താ എന്റെ ഉപ്പാനും ഉമ്മാനും വർത്താനോ? ഞാൻ ഏ ഞാനാണ് വന്നിട്ട് കൊറേ ആയടാ.
സുഖാണ്, നാളെ പോണു.
സുഖല്ലേ ഓൽക്ക്?
ഓ സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
അവിടെ കൊടുന്നണ ഓലെ
ഇല്ല, ഞാൻ പെണ്ണുങ്ങളെ പോലെയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വരണ്ട.
കുട്ടികളായിട്ട് വന്നാലേ ഇടക്ക് ഓലൊക്കെ ഒന്ന് കൊടുന്നൂടാ എനിക്ക്.
അതൊക്കെ എന്തിന്റെ കേടാ കാസിമേ? ഈ പെണ്ണുങ്ങളായിട്ടും കുട്ടികളായിട്ടും വരുമ്പളേ ആ വയസ്സായ ആൾക്കാരെ കൊടുന്നാൽ ഈ എൻജോയ്മെന്റ് കിട്ടൂല. പിന്നെ അത് മാത്രമല്ല, ഇന്റെ പെണ്ണുങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല വാപ്പാനും മാനായിട്ട് വരേണ്ടത്.
പൊന്നാര സലാമ, ഈ ചിന്താഗതി ഒഴിവാക്കുക മനസ്സിന്. നമ്മളല്ല നമ്മളെ വാപ്പാനും ഉമ്മാനും നമ്മളല്ല വേറെ ആരെ കൊണ്ടെടുക്കുക? ഏ ഇജൊന്ന് പറഞ്ഞ ഈ പെണ്ണുങ്ങളെ വർത്താനം കേട്ടിട്ട് നിക്ക, ഈ പെണ്ണുങ്ങളെ വർത്താനം കേട്ടാണ്ട് ഈ വാപ്പാനും ഉമ്മാനും നമ്മളെ ഒഴിവാക്കണ എന്ത് ദുഃഖമുള്ള വർത്താനാണ്?
അതല്ല കാസിമ, ഞാൻ കാസിമ ഞാൻ പറയണോന്ന് കേക്ക്.
ഏ എന്ത് ഈ പറയണേ? പറയ്.
എന്റെ പെണ്ണുങ്ങൾക്ക് അത് ഇഷ്ടമല്ലടാ വാപ്പാനും ഉമ്മാനും കൊണ്ടുവരണ്ടേ. എനിക്ക് അറിയാനിട്ടാണ് ഒരു ഇരിക്കപ്പൊറുതി തരൂല ഓലെ കൊടുന്നാല്, ഇതേമാതിരി സ്ഥലത്തൊക്കെ കൊടുന്നാല്.
ഞാൻ പറഞ്ഞേക്ക്, സ്വന്തം ബാപ്പാനും ഉമ്മാനും നോക്കാത്ത പെണ്ണുകളുടെ ഒഴിവാക്കിയോടോ ചെയ്. ഇതിനായി ഇങ്ങനെ കൊണ്ടടക്കണേ? ഇതിന്റെ വാപ്പാനെ നോക്കല് എന്ത് സന്തോഷമായിട്ട് അവിടെ ഇരിക്കണ്ട. സലാമേ, ഉമ്മാന്റെയും ബാപ്പാന്റെയും കുരുത്തും പൊത്തും കിട്ടണമെങ്കിൽ ഓലെ കൊണ്ട് നടക്കണം നമ്മള്.
ആ ഉം
അല്ല ഈ പെണ്ണുങ്ങളെ വർത്താനം കേട്ട് ഇങ്ങനെ നടന്നാ പോരാ. മനസ്സിലാണ് എനിക്ക്? ഓൽക്കും ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ കാണാനുള്ള പൂതി ഉണ്ടാവൂലേ? അത് നമ്മളല്ലേ കൊണ്ടടക്കണ്ട പോലെ.
കാസിമ, ഇത് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ ഈ ഭാഗത്ത് കൊടുക്കുകയും വരികയാണെന്നുണ്ടെങ്കിൽ എന്റെ വാപ്പ ഇമ്മില്ലാതെ ഞാൻ വരൂല.
ആ നല്ലത്. ഇനി ഇവിടെ വരുമ്പളേ ഉമ്മാനിപ്പാനെ കൊണ്ടുവരേ, അതാ ബർക്കത്തും ഹൈറൊക്കെ ഉണ്ടാവുള്ളൂ ഓലെ കൊണ്ടുനടന്നാല്.
ആ തീർച്ചയായിട്ടും ഉണ്ടാവും ഇൻഷാ അല്ലാ. ആ അല്ല, നമ്മ മറ്റാളല്ല നിൽക്കുന്നത്.
മനസ്സിലാണ്ട എനിക്ക്? ആ അതാ സിനിമയും മിമിക്രിയൊക്കെ കൊണ്ടിറക്കണ കുഞ്ഞാപ്പുല്ലേ, അതാണ് ആ സിനിമ ഭ്രാന്തിട്ട് നടക്കണേ.
ആ ഓനല്ലേ ഞമ്മള് കുറച്ച് കോമഡി കാണാം.
കരിമേഘക്കെട്ടഴിഞ്ഞൊരാകാശക്കാവിലിന്ന് കനൽ മിന്നൽ കാൽച്ചിലമ്പ് ചിതറും താളം. അകിലരിയും പുക ചിന്തും മണിമുറ്റത്തമ്മാനം കളിയാടും കാവടിതൻ കുംഭമേളം. തൈപ്പൂയം വന്നില്ലേ വാദ്യാരേ വരു ജിനക്ക് ജിനക്ക് അമ്മാടിയേ കബഡി മച്ചാ മച്ചാ ഹര ഹര ഹര.
എനിക്ക്
കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ വാ.
ആ ആ സുഖം.
എന്താ മോനെ ദിനേശ, സുഖല്ലേ?
അല്ല സിനിമ എല്ലാം കിട്ടിയോ?
സിനിമ കിട്ടിയില്ല, എന്താ ആക്കുക?
ആക്കല്ല, ഇത് കൊറേ എല്ലാം നടക്കു തുടങ്ങി.
സിനിമ കിട്ടും, ഞാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്.
അതല്ലേ?
ഞാൻ എന്റെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റം.
മമ്മൂട്ടി.
ഇത് മോഹൻലാലിനെ പോലെ തന്നെയല്ലേ?
ആ മോഹൻലാൽ കറക്റ്റ് മോഹൻലാൽ അത്.
ഞാൻ ഒന്ന് മാറ്റം. ആ പഞ്ഞി സംസാരിച്ചോളി. കാരണം എന്താ, മോഹൻലാലിന്റെ ആ ഭ്രാന്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാലേ ഇറങ്ങാൻ പണിയാ.
അതല്ലേ?
ആ ആ
പിന്നെ ഇടക്ക് മാള കയറും,
മാ മാള എടുക്കോ?
മാള കയറും ഇടയ്ക്ക്.
അതെ, ഒന്ന് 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 ചെയ്താണ്.
ഒന്ന് എടുക്കാമോ?
മാള കയറുന്ന കണ്ടില്ല,
ഇല്ല ഇല്ല.
ഇല്ല.
എന്നാ ശ്രദ്ധിച്ചോട്ടോ.
ആ
കാസേ
മലയാളല്ലേ, മലയാളത്തിന് പോണം
കാസേ കാസേ
സൂപ്പറാട്ടോ, അടിപൊളി.
അല്ലേ? അതാണ് എല്ലാ സാധനവും കയറും. ഇനിയിപ്പോ വേറെ ഏതാ വേണ്ടേ? പറഞ്ഞോളി പറഞ്ഞോളി, അടുത്ത പോട്ടെ.
വേറെ മധു മധു അറിയോ?
ഏതാ ഏതാണ് ഏതാണ്?
മധു
മാധുവിന്റെ ഫേവറേറ്റ് ഇതല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മളാ ഉത്സവ പറമ്പിൽ ഞാൻ ഏതാ പിന്നെ ഇനി മധു നാല് നോക്കിട്ടോ, ശ്രദ്ധിച്ചോട്ടോ.
മധു എടുക്കാറ്? ആ ആ
ആ
എന്താണ് പട്ടി, നിനക്കും നിന്റെ കുടുംബക്കാർക്കൊക്കെ സുഖം തന്നെയല്ലടാ?
കറക്റ്റ് മധു.
കയ്യടിക്കണോ കയ്യടിക്കണോ?
മാറ്റൂലല്ലേ?
ആ കറക്റ്റ് മധു.
ആ
ഇനിയുണ്ട് അടുത്ത സാധനം ഉണ്ട്.
ആ
അടുത്തേതാ?
Prime minister.
ആ പ്രൈം മിനിസ്റ്റർ എടുക്കുവോ?
അതെ അതെ അതെ, കുറച്ചാണ്ട് തണലത്തേക്ക് നിൽക്കി, കാരണം വെയിലുള്ള പറ്റില്ല, ഗ്ലാമർ പോകും.
ആ അതൊന്ന് ചെയ്താണ്. ആ ആ
നിനക്ക് സുഖം തന്നെയല്ലേ? നിന്റെ അമ്മ വീട്ടിലുണ്ടെങ്കിൽ അവളോട് എന്റെ അന്വേഷണം ഒന്ന് പറയും.
കറക്റ്റ് അല്ലേ?
ആ അതെ.
കറക്റ്റ്. ഇപ്പൊ എവിടെ പ്രോഗ്രാം എവിടെ ഉണ്ടോ?
പ്രോഗ്രാമില്ല, ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു.
ഇത് ഒരു ചിരി ബമ്പർ ചിരിക്ക് വിളിച്ചിനെ അറിയട്ടെ.
വിളിച്ച എവിടെ?
അത് വിളിച്ചു, ഞാൻ അന്ന് ഫോൺ എടുത്തില്ല.
അതെ
അത് ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട്.
അത് രസായി.
അതെ.
ആ അത് സംഭവിച്ചു. അതെ.
ഇപ്പൊ എങ്ങോട്ടാ പോണു കുഞ്ഞാപ്പോ?
എന്താ
അപ്പൊ ഞാനും നിനക്ക് ചെറിയൊരു ഉദ്ഘാടനം
ഉദ്ഘാടനം
എവിടെ?
ആലുക്കാസിന്റെ.
ആലുക്കാസ്.
ആ
സംഭവട്ടാ, പൈസ എല്ലാം കിട്ടുവോ?
അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് കാണാം,
ഓക്കെ.
ഓക്കെ,
നമുക്ക് സ്ക്രീനിൽ കാണാം.
സ്ക്രീനിൽ കാണും.
ആ പിന്നെ അതിന്റെ മാസ്റ്റർ പീസ് ഉണ്ട്, എന്റെ പറയാൻ മറന്നു,
ഓക്കെ എന്നാൽ.
ഏതാണ്?
എന്താണ് മമ്മൂട്ടി ഉണ്ടാ?
മമ്മൂട്ടിന്റെ.
ആ എന്നാൽ വിളിച്ചീനല്ല, ദുൽഖർ വിളിച്ചീന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞില്ല.
മമ്മൂട്ടി എടുത്തോ നോട്ടെ.
അതല്ല, ആ മമ്മൂട്ടിന്റെ കൂടി.
ആ
അതായത് ഈ ദേവന്
ദേവൻ
മൂപ്പര് വേറെ പോലീസുകാരെ, അങ്ങനെ മതി അങ്ങനെ
പോലീസുകാരൻ.
ആ
ആ ആ
മതി, മൂപ്പർക്ക് ആ പോലീസുകാരനെ ചേരുള്ളൂ.
ആ
ഇവരെനിക്കുള്ളത് ഒരു തെരുവ് മൂന്നും കത്തിച്ചാമ്പലാകുമ്പോ മന്ത്രിയുടെ കൊട്ടാരത്തിന്റെ റൈഫിൾ പോലീസിന്റെ കാവൽ, അന്തപുരത്തിൽ തിരുവറഞ്ഞെടുക്കുന്ന പട്ടമർഷിക്ക് ബ്ലാക്ക് ഹാറ്റ് പ്രൊട്ടക്ഷൻ. അതും പോരാ ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കുന്ന അയാളുടെ അമ്മായിയപ്പന്റെ നെഞ്ചത്ത് സ്റ്റേറ്റ് പോലീസിന്റെ Ceremonial parade.
അടിപൊളി. സൂപ്പറാട്ടോ, Super, അടിപൊളി
Shame on you, mister. വാ പൊളിച്ച് നോക്കി നിൽക്കാ, തിരിച്ചു വിളിക്കാൻ മെസ്സേജ് കൊടുക്കണോ ഇഡിയറ്റ്. ഇപ്പോഴാണ് കഴിഞ്ഞത് സാറല്ലേ?
അടിപൊളി അടിപൊളി, സൂപ്പറായി.
അപ്പൊ ഇത്ര കഴിവുണ്ടായിട്ട് നമ്മളാരും മൈൻഡ് ചെയ്യണില്ല എന്നുള്ളത്.
അത് ചോദിച്ചോ ടൈമായിട്ടാണ്.
സമയമാകുമ്പോ മൈൻഡ് ചെയ്യും അല്ലേ?
മൈൻഡ് ചെയ്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയും ചെയ്തല്ലോ.
അപ്പോ നമുക്ക് പഴയ പോലെ തന്നെ വലിയ സ്ക്രീനിൽ കാണാം.
ആ
നിങ്ങളാ പോകുമ്പോ മോഹൻലാലായിട്ട് പോയിക്കോളെ, ആ രസം കേട്ടോ.
ആ പോയിക്കോ. ആ
ഏ ആ
എന്നാ ശരി, എന്റെ മോഹൻലാലെ എല്ലാവർക്കും ഇഷ്ടം.
ആ ആ ഓക്കെ.
അപ്പൊ ഓക്കെ അല്ലേ, ബൈ.
ആ
പിന്നെ കാണാം കേട്ടോ കേട്ടാ.
ഓക്കെ, കേക്കടാ
നല്ല രസമുണ്ട് രണ്ടാളെ കാണാൻ കേട്ടാ.
ഓക്കെ.
ഇതേതാ കരിമന്ത്?
സലാമേ, പലതരം മട്ടൻ കണ്ടിട്ടുണ്ട്, ഇമ്മാരി മട്ടൻ ആദ്യമായിട്ട് കാണാ. ആണ് പോളൊക്കെ. സലാമേ, ആ നോക്കി എന്റെ ബാപ്പാണ് ഒരു സന്തോഷം. ബാപ്പേ പോനായോ?
ആ പോവാ.
നമ്മളെ സലാമേ.
ആ സലാമേ, എന്തൊക്കെ എന്തൊക്കെയുണ്ട് പാട്?
ആ അജരെ,
സുഖല്ലേ?
ആ നിങ്ങക്ക് എന്താ പാട്, സുഖല്ലേ നിങ്ങൾക്ക്?
ആ റാഹത്തന്നെ. എന്താ അമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ പാട്?
കുഴപ്പമില്ല, റാത്തന്നെ അജരെ, ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം ഉം പിന്നെപ്പോ ഞമ്മക്ക് സന്തോഷം എന്ന് പറയാ സന്തോഷം തന്നെയാണ്. ഏ പിന്നെ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ മരിച്ചതിൻ്റെ ശേഷേ അങ്ങനെയുള്ള ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതിന് ബദല് എനിക്കെൻ്റെ മോനെ തന്നത്
അജരെ കരല്ലേ അജരെ, നമ്മളൊക്കെ അല്ലേ നിങ്ങളൊപ്പോ.
ആകപ്പാടെ ഇനിയിപ്പോഴുള്ള എൻ്റെ ഏക സ്വത്താണിപ്പത്.
സലാമേ, ഞാനിപ്പാനായിട്ടാണ് പോവാ കേട്ടോ. ഇനി ഇവിടെ നിന്നാ ഓരോന്ന് ടെൻഷനാവും കേട്ടോ. ഏ പോയരാ പോവാ.
നിങ്ങൾ പോയിക്കോ.
പ്രത്യേകിച്ച് ഇത് വരക്കിട്ടാ.
ആ ആ നിങ്ങളെന്ത് വർക്കാ അജരെ, നമുക്ക് വേണ്ടിട്ട്.
ആ ഇൻഷാ അള്ളാ.
ആ.